അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന ആ നിമിഷം എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇന്ന് 21-ാം തീയതിയാണ്. ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന മലയാളി ഹാജിമാരുടെ ആദ്യത്തെ സംഘം മക്കയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ നിങ്ങളെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും ഹജ്ജിന് വരുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങളിതിൽ കാണുന്നുണ്ടോ നോക്ക്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നാട്ടിൽ നിന്ന് വരുന്ന ആദ്യത്തെ ഹാജിമാർ വരുന്ന ബിൽഡിംഗ് നമ്പർ 182 ഇവിടെ വളണ്ടിയേഴ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ രാവിലത്തെ ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ ജിദ്ദയിൽ 3:50 ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുള്ളത്. ആ ഫ്ലൈറ്റിൽ നിന്നുള്ള ഹാജിമാരാണ് ഏകദേശം 166 ഹാജിമാരാണ് ഈ ഒരു 182 ബിൽഡിങ്ങിലേക്ക് വരുന്നത്. പിന്നെ 11:45 വേറൊരു ഫ്ലൈറ്റ് വരുന്നുണ്ട്. അതിൽ 81 ഹാജിമാരും ഈ 182-ാമത്തെ ബിൽഡിങ്ങിലേക്കാണ്. 11:45 ജിദ്ദയിൽ വന്നിറങ്ങുന്ന കരിപ്പൂരിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റ് ഉണ്ട്. അതിന് ഏകദേശം 250ഓളം ഹാജിമാർ 103-ാമത്തെ ബിൽഡിങ്ങിലേക്കാണ് വരുന്നത്. അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹാജിമാർക്ക് വേണ്ടിയിട്ടുള്ള വെള്ളവും ജ്യൂസും അതുപോലത്തെ സാധനങ്ങളൊക്കെ ഇതാ KMCC volunteers അവരെ വണ്ടിയിൽ നിന്ന് ഇറക്കി ബിൽഡിങ്ങിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മാഷാ അല്ലാഹ്, ഫസ്റ്റ് ബസ് വന്നിട്ടുണ്ട്. 182 ബിൽഡിങ്ങിലേക്ക് വരുന്ന ഹാജിമാരുടെ ബസ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. 4 ബസ്സുകൾ വരുന്നുണ്ട്, അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. അവരുടെ ലഗേജുകളൊക്കെ വന്നു കഴിഞ്ഞു. ഹാജിമാരിതാ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. 182-ാമത്തെ ബിൽഡിങ്ങിലേക്കാണ് ഹാജിമാർ ഇപ്പോൾ വരുന്നത്. ഉള്ളിൽ ഒരുപാട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മുത്തബഫിന്റെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഹജ്ജ് കമ്മിറ്റിയുടെ ആളുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത്തവണ ഹജ്ജിന് വരാൻ കഴിയാത്തവർക്ക് ഇൻഷാല്ലാ അടുത്ത വർഷം ഹജ്ജിന് വരട്ടെ. അതുപോലത്തെ സ്വീകരണങ്ങളൊക്കെ, ഇതുപോലത്തെ സ്വീകരണങ്ങളൊക്കെ നിങ്ങൾ ഏറ്റുവാങ്ങും ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾ ഇനി ഞാനൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുക, ഇവിടുത്തെ കാഴ്ചകൾ കാണുക, സന്തോഷിക്കുക. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ ഹജ്ജ് നിർവഹിക്കാൻ ഇവർക്ക് കഴിയട്ടെ.
അപ്പൊ നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനത്തെ വീഡിയോ, ഇവിടുത്തെ ഹജ്ജിന്റെ വീഡിയോയുടെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ തരുന്ന നമ്മുടെ ഈ ഒരു ചെറിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾ കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ള ആളുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കട്ടെ, ബാക്കി കാഴ്ചകളും കൂടി കാണുക. ഇത്തരത്തിലുള്ള വലിയൊരു സ്വീകരണം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഒന്നും ലഭിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം ഇത്തവണ ഭയങ്കര സജീവമായിട്ടാണ് ഇവർ വളണ്ടിയേഴ്സിന്റെ വലിയൊരു കൂട്ടം തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ മലയാളികൾ ആദ്യമായിട്ട് വരുന്ന ഈ ഒരു കാഴ്ച കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ മലയാളികൾ ഉൾപ്പെടെ വളണ്ടിയേഴ്സ് അല്ലാത്ത ഒരുപാട് പേരും ഈ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് കയറുന്ന ഹാജിമാർക്ക് അവിടുത്തെ ഹജ്ജ് സെല്ലിന്റെ ഭാഗമായിട്ട്, ഇവിടുത്തെ മുത്തവിഫിന്റെ ഭാഗമായിട്ട് അവിടെ സ്വീറ്റ്സും അതുപോലെ തന്നെ ജ്യൂസുകൾ, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഹാജിമാർ ഇപ്പൊ മുകളിലേക്ക് അവരുടെ റൂമുകളിലേക്ക് പോവുകയാണ്. കാരണം അവിടെ നിൽക്കാൻ വളരെ സ്ഥലം കുറവായതുകൊണ്ട് തന്നെ ഹാജിമാരെ മുകളിലേക്ക് അവരുടെ റൂമുകളിലേക്കും കയറ്റി വിടുന്നുണ്ട്.
ശരി, ഇനി റെസ്റ്റില്ല, ഇനി വിഷയമില്ല. ഉംറ ചെയ്താ കുറച്ച് അത് വാങ്ങിക്കോളി, ഒരു അത് കൊടുത്താ കുഴപ്പമില്ല, അവർക്ക് സന്തോഷമാണ് കേട്ടോ. സ്വീകരണം കൊടുക്കണം.
ആ വേഗം നോക്കിക്കോളൂ. അയ്യോ, ഒന്ന് വാങ്ങി കൊടുക്കേ, ഒന്ന് വൈഡാക്കി എടുത്തോ. ഇപ്പൊ എന്നെ ബാഗ് ഇട്ട് കൊടുത്താണ്. ആ ബാഗ് ഇട്ട് പാടെ പിടിച്ചാൽ മതി.
وعليكم السلام ورحمة الله وبركاته.
ആ വാങ്ങിക്കോളൂ, വാങ്ങിക്കോളി, ഒന്ന് വാങ്ങിക്കോളി. അവിടെ ഒന്ന് വാങ്ങിക്കോളിട്ടോ, ഒരു ഫോട്ടോ ഒന്ന് വാങ്ങിക്കോളി, ഒന്ന് നിങ്ങൾ വാങ്ങിക്കോളി.
جزاكم الله خير يا طيب.
അയ്യോ ശുക്രാനിയാ, മാഷാ അല്ലാഹ്.
ഞാൻ വേണ്ടേ, ഞാൻ വേണ്ടേ, അന്നും
ഒന്ന് വയ്യ റെഡി കൊടുത്താ എങ്ങനെ?
അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്തൊരു ബാച്ചും കൂടി വരുന്നുണ്ട്. അപ്പൊ അതിന് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാൻ ശ്രമിക്കാം. എന്തായാലും നിങ്ങൾ കണ്ട പോലെ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഒരു രക്ഷയില്ലാത്ത സ്വീകരണമാണ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നല്ല കാഴ്ചകളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.